ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾക്ക് നരകം തീർക്കുന്ന കൊച്ചിയിലെ മഞ്ഞപ്പടയെ നിശബ്ദരാക്കുന്നത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഒരു പതിവ് പരിപാടി തന്നെയാണ്. അടുത്ത മത്സരത്തിന് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഗ്രേറ്റ് ഇന്ത്യൻ എൽ ക്ലാസിക്കോ നടക്കാൻ പോവുകയാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിലും കൊച്ചിയിൽ വെച്ച് മത്സരം നടക്കുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിനെ എന്തുകൊണ്ടും പരാജയപ്പെടുത്തണം എന്നുള്ള ദൃഢനിശ്ചയമായിട്ടാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ മുന്നണി പോരാളിയായിട്ടുള്ള സുഭാശിഷ് ബോസ് കൊച്ചിയിലേക്ക് വരുന്നത്. പുള്ളി മത്സരത്തിന് മുന്നോടിയായിട്ട് വളരെ കൃത്യവും വ്യക്തവുമായിട്ട് പറഞ്ഞിട്ടുണ്ട്, കേരള ബ്ലാസ്റ്റേഴ്സിനെ അവരുടെ തട്ടകത്തിൽ പരാജയപ്പെടുത്തുക എന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രധാനപ്പെട്ട ഒരു സംഗതി തന്നെയാണ്. ഞങ്ങൾക്ക് ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തിയാൽ മാത്രമേ കാര്യമുള്ളൂ. കാരണം ഞങ്ങൾക്ക് ഷീൽഡ് വിജയിക്കണമെങ്കിൽ ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തുക എന്നത് അടുത്ത മത്സരത്തിൽ വളരെ അനിവാര്യമാണ്. അതുകൊണ്ട് എന്ത് വില കൊടുത്തും കൊച്ചിയിലിട്ട് ബ്ലാസ്റ്റേഴ്സിന്റെ കഥ കഴിക്കും എന്നാണ് ബംഗാൾ കടുവകൾ ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പം സുഭാശിഷ് ബോസിന്റെ പ്രഖ്യാപനം നടക്കുമോ ഇല്ലയോ എന്ന് കണ്ടറിയാം.